ഇന്ന് പലച്ചക്കൊന്നും കഴിക്കാലല്ലോ അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ആലങ്കീർ വിളിക്കുന്നത്. ഇവിടെ വന്ന് നല്ല അടിപൊളി ബെന്നെ മുസക്കൽ വരുന്നുണ്ട്, ബീഫൊക്കെ മിക്സ് ചെയ്തത്. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക പെലച്ച ഇതുമ്മ കുസാലാക്ക നമ്മൾ ആലങ്കീർ അത് കണ്ട് പണിയെടുത്തോണ്ടിരിക്കുകയാണ് പാപം. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ റൂമിൽ പോയി നല്ല ഉറക്കം കഴിഞ്ഞ് മക്കളെ നല്ല റാഹത്തായ ഉറക്കം കഴിഞ്ഞ് 2:30 കഴിഞ്ഞ് എണീറ്റിട്ടാ അപ്പം നേരെ പള്ളി പോയി. നേരെ ചെന്നപ്പോണ്ട് പാടത്ത് ഇങ്ങനെ നല്ല ആൾക്കാർ തിക്കും തിരക്കും കൊണ്ട്. അപ്പം രണ്ട് വണ്ടി നിറച്ച് പെട്ടിണ്ട് ബോക്സിൽ, നല്ല അടിപൊളി ഐറ്റംസ് അത് തോന്നുന്നുണ്ട്. എന്തായാലും രണ്ട് വണ്ടി നിറച്ച ആൾക്കുണ്ട്, ഒന്ന് ഫാമിലിയോ ഒന്ന് ഡെയിലി കൊടുക്കുന്ന ഐറ്റംസാണ് ഏതായാലും. അപ്പം ഇന്ന് സമ്മുണ്ട് നമ്മളെ മക്കളെ. ഇന്നിപ്പോൾ നമ്മളെ കുട്ടിയായിട്ട് തന്ന ചെറിയ കുട്ടി ഫാമിലിയാണെന്ന് കൊടുക്കണമുണ്ട്. അപ്പോൾ അത് വാങ്ങി നേരെ റൂമിൽ കൊണ്ടുവച്ച് മക്കളെ. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമ്മൾ താഴത്തേക്ക് വന്നു. നമ്മളെ കമ്പനി വക ക്യാൻറ്റീൻ്റെ നമ്മൾ വാങ്ങിയേക്കാണല്ലോ, അത് നമ്മളെ കടമയല്ലേ. അപ്പോൾ ഫ്രൂട്ട്സ് വാങ്ങണം. ഫ്രൂട്ട്സ് ഏതായാലും ആ ബോക്സിലുണ്ടാവില്ല. അപ്പോൾ ഫ്രൂട്ട്സ് വാങ്ങി. അപ്പോൾ ഫ്രൂട്ട്സ് ഇതാ മുന്തിരിയുണ്ട്, ഓറഞ്ചുണ്ട്, ഇത് നമ്മളെ സെക്യൂരിറ്റി താപ്പേട്ടില്ലേ മക്കളെ. അപ്പോൾ അയാളും അത് വാങ്ങിയാണ്ട് ഇങ്ങനെ കാണിച്ചു തരികയാണ്. ഇങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തപ്പം. അപ്പോൾ നേരെ അതൊക്കെ കൊണ്ടുവച്ച് നേരെ ഞങ്ങൾ ഞാനും സമ്മമ്പാടെ നേരെ പാർക്കിലൂടെ ജസ്റ്റ് കറങ്ങി നേരെ പള്ളിക്ക് പോലെ പ്ലാനാണ്. അപ്പോൾ പാർക്കിൽ ചെന്നപ്പോഴാണ് ഒരു പറ്റം ഒരുപാട് സ്ഥലത്ത് പല കൂട്ടുകാരായിട്ട് ഇങ്ങനെ എന്താ പറയുക പ്രവാസി ആൾക്കുള്ള സന്തോഷത്താണല്ലോ കൂട്ടുകാരൊരുമിച്ചാണ്ട് പാർക്കിലിരുന്ന് നോമ്പ് തുറ. അതിപ്പോൾ പലരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, നിങ്ങളെ ബന്ധപ്പെട്ട ആൾക്കാർ തന്നെ പ്രവാസികളിങ്ങനെ കൂത്തിരുന്നാണ്ട് എന്താ പാർക്ക് കൂടെയൊക്കെ പോയാണ്ട് നോമ്പ് തുറന്നിരിക്കണം. അപ്പം നേരെ പാർക്കിന് ചാരില്ല, നമ്മളെ പള്ളിക്ക് നേരെ പോയിരുന്നത്. ഇപ്പം നമുക്ക് എന്നും ശീലമാവുകൊണ്ട് പാർക്കിന് ചാരിന്നെ ആവുകൊണ്ട് നമുക്ക് ആ ഫീൽ അനുഭവപ്പെടുന്നുണ്ട് ഏതായാലും. അപ്പോൾ ഇന്ന് ബോക്സ് നിറയെ സാധനങ്ങളില്ല മക്കളെ. അപ്പം ഇന്നും കുറച്ച് സാധനം തന്നെയൊന്നും സെയിം സാധനം തന്നെയാണ്. കറി, ഈ കറി എന്താണ് അടിപൊളി കറിയാണ് മക്കളെ. ഈ മജ്ബൂസക്ക് പറ്റിയ കറിയാണ്. അതിൽ പയറൊക്കെ ഇട്ട് വെച്ച നല്ല അടിപൊളി കറി മക്കളെ. ചിക്കൻ പീസുണ്ട്, അതുപോലെ എന്താ പറയുക ചിക്കന് പൊരിച്ച ചിക്കൻ്റെ കാലം കിട്ടി അതിൻ്റെ ഇടയിൽ മക്കളെ. അപ്പോൾ ലാസ്റ്റ് ഒരു വരവുണ്ട്, ഒരു പെട്ടി വരവ്. എല്ലാവർക്കും കിട്ടാത്തവർക്ക് സാധനം ഒരു പെട്ടിയിൽ ലേശം ഐറ്റംസ് ആയിട്ട് വരും, പൊരിച്ച ഐറ്റംസ് ഇട്ട് ആ ഒരു പീസാണ് കണ്ട. നേരെ അതൊക്കെ കഴിച്ച് പള്ളി നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നേരെ നമ്മൾ നേരെ ക്യാൻറ്റീൻ ചെന്നപ്പോൾ നെയ്ച്ചോറും ചിക്കൻ പീസും. അപ്പം അതിനോട്ട് വലിയ താല്പര്യമില്ലായ്മ, കാരണം ഈ ബോക്സ് ഇവിടെ കിടക്കണെല്ലാം. അപ്പോൾ ആ ഓരോറൊക്കെ കഴിഞ്ഞ് മക്കളെ നമ്മളിത് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി പെലച്ചക്ക് ഇനി ഒന്നും വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത് കഴിക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ നേരെ പോയി. ഏതായാലും ഇത് നമ്മൾ ബോക്സ് കിട്ടിയില്ല നമ്മൾ പാടത്തുനിന്നും, പാടം മീൻസ് പറഞ്ഞാൽ മണലാരണ്യത്തുനിന്ന്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് നമ്മളെ സ്വയംഭം സാധനമൊക്കെ അതിൽ മിക്സ് ചെയ്ത്, അതായത് ലബൻ ഇട്ട മക്കളെ നമ്മൾ വലുതാക്കി പറഞ്ഞതാണ്. അപ്പോൾ ലബനൊക്കെ മിക്സ് ചെയ്ത് നമ്മളെ ചിക്കൻ്റെ പീസൊക്കെ എടുത്ത് നമ്മളെ കറി, ഈ കറി ഉണ്ടല്ലോ ഓല് ഫാമിലി അന്ന് വെറൈറ്റി കറിയാണ് ഇതല്ല. അപ്പോൾ ഫാമിലിയിൽ നിന്ന് കിട്ടിയത് ഇട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടിയുള്ള മുന്തിരിയൊക്കെ കൂട്ടി നന്നായിട്ട് വത്തക്ക മിക്സ് ചെയ്തിട്ടോ നമ്മളെ ഫ്രൂട്ട് സാലഡ് പോലെ മിക്സ് ചെയ്ത് നമ്മളെ ജർജില അതൊന്ന് ശീലാക്കി കൊണ്ട് മക്കളെ അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഷോപ്പിൽ പോയി മക്കളെ. അപ്പോൾ ഷോപ്പൊക്കെ നമുക്ക് ചോറ് എത്തിയിട്ടുണ്ട്. അപ്പം സ്റ്റാഫ് കൂടുതലുള്ള കാരണം നമുക്ക് ചോറ് കൊടുക്കെത്തി.
അപ്പം നല്ല മീൻ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടിപൊളി അരച്ച് വെച്ചെന്താ മുരിങ്ങാക്കായും പിന്നെന്താ കുമ്പളങ്ങൊക്കെ ഇട്ട് വെച്ച നല്ല അടിപൊളി കറി മക്കളെ. പിന്നെന്താ പറയുക, ബീട്രൂട്ട് ഉപ്പേരിണ്ട് കേട്ടോ. നല്ല ചുവന്ന ബീട്രൂട്ട് ഉപ്പേരിയുണ്ട്. പിന്നെ അതന്നെയുള്ള ഐറ്റംസ്. അച്ചാറുണ്ടായില്ല കേട്ടോ, അച്ചാറുണ്ടെന്ന് പറയണ്ടല്ലോ. പിന്നെ അതൊക്കെ കൂട്ടി അടിപൊളി അന്നത്തെ പച്ച പൊളി മക്കളെ. അപ്പം അതൊക്കെ നല്ല ഉറക്കം, അടിപൊളി ഉറക്കം. കാരണം റൂമിലെല്ലാം AC ഇട്ട് കാരണം ഉറങ്ങിയത് അറിഞ്ഞില്ല മക്കളെ. അപ്പം അങ്ങനെ ഉറക്കത്തിൽ മയങ്ങിപ്പോയി. അങ്ങനെ താഴത്തേക്ക് പോകാനും കൂടി നേരമില്ലാത്ത അവസ്ഥയായി പിറ്റേ ദിവസം. അപ്പം നമ്മളിന്ന് റൂമിൽ തന്നെ ചൂടുവെള്ളം എടുത്തു വെച്ച ആപ്പിള് ജ്യൂസും ഉണ്ടായിരുന്നു. ഏതായാലും ഇതാ കിറ്റ് കിട്ടിയെന്നുണ്ടായിരുന്നതുകൊണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ പിന്നെ താഴത്തേക്ക് പോയ ഒരു സാധനം ബാക്കിയുണ്ടല്ലോ, കാരണം ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു അക്ബർ പറഞ്ഞപ്പോൾ നേരെ ബിസ്മി ചൊല്ലി നമ്മൾ നോമ്പായിരുന്നു മക്കളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ താഴത്തൊക്കെ ചെന്നപ്പോൾ ഉണ്ട് പത്തിരി എന്നാ തൊള്ളിയിൽ വരുന്ന ചപ്പാത്തിയും ചിക്കൻ കറി മക്കളും. അപ്പോൾ അതങ്ങോട്ട് പൊടിച്ചില്ല എന്നറിയില്ലേ, ചപ്പാത്തി ബസ്സില്ല, കാരണം ഫ്രോസൺ ചപ്പാത്തി ആയതുകൊണ്ട്. പിന്നെ ഉച്ചക്കത്തെ ചോറുണ്ടായിരുന്നു, അതും ചിക്കൻ കറിയും ജർജിയിലും അച്ചാറും പാടെ കൂട്ടി ഒരു പൊടുത്തം പൊടിച്ചു മക്കളെ. പോളി ജലദോഷമാണെങ്കിലും ചങ്ക എരിയണ എരിവാണ് അച്ചാർ. അച്ചാർ ഒരു രക്ഷയില്ല മക്കളെ, പോളിയില്ല മിക്സ്ഡ് അച്ചാറാ തോന്നുന്നുണ്ട് എന്തായാലും. അപ്പം ചിക്കൻ കറിയും പാടെ കൂട്ടി ഉച്ചക്കത്തെ ചോറ് ചെറുതായിട്ടെങ്ങാനും സ്മെല്ലടിക്കുന്നുണ്ടോ ഒരു ഡൗട്ട് ഉണ്ടെങ്കിലും എന്തായാലും വിശപ്പിൻ്റെ കാരണത്താൽ കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മളെ രാജേഷ് ഭായിൻ്റെ ഇങ്ങനെ വിളിക്കണം, പുറത്ത് പോയല്ലേ എന്തെങ്കിലും കഴിക്കല്ലേ പറഞ്ഞപ്പം നേരെ ചാടി പുറത്തിറങ്ങി. എനിക്കൊന്നും വേണ്ട, വെറുതെ കാണാലോ എന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പം മൂപ്പര് ചിക്കൻ റോൾ ഓർഡർ ചെയ്ത് ഞാൻ കണ്ടില്ല മക്കളും. അപ്പോൾ മൂപ്പര് ഇത് മലയാളിയുടെ ഷോപ്പല്ലേ, അപ്പോൾ അവിടെ നിന്ന് നല്ല ചിക്കൻ റോളൊക്കെ, എന്താ ചിക്കൻ റോൾ മീൻസ് നമ്മളെ ഷവർമ്മ എന്ന് ഉദ്ദേശിച്ചത്. ഷവർമ്മ നല്ല അടിപൊളി ഷവർമ്മ കേട്ടോ, 400 ഫിൽസുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഷവർമ്മയാണ്. ഞാനിത് വേണ്ടാന്ന് പറയുമ്പോൾ ഞാനത് കണ്ടിട്ടില്ല ഓർഡർ ചെയ്ത്, പക്ഷെ പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മൂപ്പര് പൈസ കൊടുത്ത് മുങ്ങിയതായാലും. അപ്പോൾ അത് ഷവർമ്മ പാക്ക് ചെയ്ത് നമ്മൾ നേരെ മൂപ്പര് ചായ ഏതായാലും കുടിച്ചു. എനിക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് നല്ല അടിപൊളി അറബിയൻ സ്റ്റൈലിലെ ചായയൊക്കെ വാങ്ങിയാണ്ട് ഇവിടെ മേശമ്മ തന്നെ വന്നിരുന്നുണ്ട് കഴിച്ചിട്ടോ. നല്ല അടിപൊളി ഷവർമ്മ. എന്തായാലും 400 പീസിന് നല്ല ക്വാണ്ടിറ്റി ഉള്ള ഷവർമ്മ തന്നെ കേട്ടോ. അപ്പോൾ അടിപൊളി എന്ന് എന്തായാലും മൂപ്പരപ്പുറത്ത് നിന്നാണ് നല്ല വട്ട് വട്ടുണ്ട്. മൂപ്പരേതായാലും ചപ്പാത്തിയും ചിക്കൻ കറിയാണ് പറഞ്ഞപ്പോൾ മൂപ്പര ആ ഭാഗത്തേക്ക് തന്നെ വന്നിട്ടില്ല. മൂപ്പർക്ക് പിന്നെ വരാതിരിക്കാൻ നമ്മളെ മാതിരിയല്ലല്ലോ, മൂപ്പർക്ക് പുറത്തുനിന്ന് കഴിക്കാൻ നമ്മളെ മാതിരിയല്ല. അപ്പം നേരെ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളതാ ഷോപ്പൊക്കെ പോകണല്ലോ എന്ന് വേണോ എന്നാണ് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇന്ന് ലീവാക്കാന്നുള്ള രീതിയിൽ. അപ്പോൾ എടുത്തു വെച്ച ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറും ചിക്കൻ കറിയും ഇവിടെ കഴിച്ചു. അപ്പം നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടോ പിന്നെ പെലച്ചൊക്കെ തന്നീച്ച് പ്ലേറ്റും മുട്ടി ഇറങ്ങി താഴത്തേക്കും. അപ്പം അതാ നേരെ ചെന്ന നല്ല ചെമ്പലല്ല മോരും കറി എടുക്കണം കേട്ടോ. മോരും കറിയും പിന്നെ രാത്രിക്കത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല മീൻ കറിയാണ്, മീൻ പൊരിച്ചതാണ്, മീൻ പൊരിച്ചത് കേട്ടോ. മീൻ പൊരിച്ച പറഞ്ഞാൽ അയിലച്ചമ്പാൻ പൊരിച്ചത്, പുളി മക്കളെ. മോരും കറി നല്ല അടിപൊളി മോരും കറി കേട്ടോ, ഒരു രക്ഷയില്ല. അതിക്ക് പറ്റിയ ചോറ്, നല്ല മീഡിയം വേഗമായ ചോറും നല്ല മോരും കറിയും, ഒരു രക്ഷയില്ല. ഓ അച്ചാറുണ്ടാക്കിയ പോളേന്ന് കേട്ടോ മക്കളും. അപ്പോൾ അയിലച്ചമ്പാൻ നന്നായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ഒരു ഉറക്കം കൂടി കഴിയണം എന്ന് കരുതി നേരെ പള്ളിക്ക് പോയി. അപ്പം നേരെ പള്ളിക്ക് പോയപ്പോൾ ഉറക്കമൊക്കെ പോയി. നേരെ അത് കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് കുറേ കഴിഞ്ഞിട്ട് വൈകിട്ട് ഇറങ്ങിയപ്പം നേരെ പാർക്കിക്ക്, നേരെ ചാരി പാർക്കല്ല, അപ്പം ഒന്ന് നടക്കാലെന്ന് കരുതി. നടക്കാലെന്ന് കരുതിയപ്പം ഇങ്ങനെ നല്ല അന്തരീക്ഷം, നല്ല ക്ലൈമറ്റ് ഇട്ടോ, നല്ല അടിപൊളി. ഒരു മനുഷ്യല്ല പാർക്കിൽ, ഞാൻ മാത്രമുള്ളത് കൊണ്ടുണ്ട്. എന്തായാലും നല്ല വെയിലൊക്കെ ഒഴിച്ച് വന്നപ്പോൾ പാർക്കിൽ പുല്ല് നനക്കാൻ വേണ്ടി ഇങ്ങനെ അടിച്ചപ്പോഴാണ് നല്ല മഴവില്ല് കണ്ടു മക്കളെ. നിങ്ങൾക്ക് വീഡിയോയിൽ മഴവില്ല് കാണുന്നുണ്ടോ? നല്ല മഴവില്ല കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ കുറച്ച് കഴിഞ്ഞേക്ക് നേരെ റൂമിൽ പോയി ഒന്ന് കടന്നു. കടന്ന് എണീറ്റപ്പം നമ്മൾ നേരെ നമ്മളെ പാടത്ത് പോയാണ്ട് നമ്മൾ പൊതി വാങ്ങി മക്കളെ. പിറ്റേ ദിവസം ഇതാ നേരെ ഇവിടേക്ക് നേരെ വൈകി വന്നിട്ട് പള്ളിക്കൊക്കെ. അപ്പം അതാ ഓരോന്ന് ഓരോന്ന് വരുന്നുള്ളൂ. ലാസ്റ്റ് ആദ്യമായിട്ടിട്ട് ഇങ്ങനെ കിട്ടണ ഏതായാലും ഇവിടെ പള്ളിക്ക് വന്നിട്ട് ഒരു വെള്ളം കിട്ടി. പിന്നെ എന്താ പറയുക, ഈത്തപ്പഴം കിട്ടിട്ടോ മക്കളെ. അപ്പോൾ അവസാനം പൊതി കഴിഞ്ഞൊക്കെയാണ് സംഭവം. പൊതി കഴിഞ്ഞു ഇല്ലതുകൊണ്ട് റാഹത്തുകാരൻ ഇങ്ങനെ കൊത്തിയെടുക്കുമ്പോൾ അതാ വേറൊരു പൊതി കൊണ്ട് വന്നിട്ടല്ല ചിക്കൻ പൊരിച്ച്. നമ്മൾ ലാസ്റ്റ് വരുന്ന പെട്ടി ഉണ്ടല്ലോ, അതിൽ ചിക്കൻ പൊരി ഇറക്കണം. ആ പെട്ടി വരുന്നുണ്ട്, അതേണ്ട അത്തിരി ചോറ്. പക്ഷെ നമ്മളത് വെറുതെ രസത്തിന് ഇത് കാണാനുള്ള എന്താ പറയുക, എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അത് റാഹത്തല്ല, അതിന് വേണ്ടി വന്നിട്ട്. അപ്പോൾ സുന്നത്തിന് വേണ്ടി ലേസം ഞാനും അത് വാങ്ങി. നല്ല ചിക്കൻ പൊരിയാണോ എന്താ പറയുക, ചിക്കൻ എന്താ പറയുക പൊള്ളിച്ചതാണോ എന്നറിയില്ല. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാട്ടെ. എന്തായാലും ഏതായാലും ഉഷാറാക്കി, ഏതായാലും പള്ളിക്കന്ന് ഉഷാറാക്കി നമ്മൾ പറയില്ലേ. അപ്പോൾ ഏതായാലും അത് ഈത്തപ്പായം എന്താ പറയുക ഒക്കെ പാടെ കൂട്ടി മിക്സ് ആക്കിയിട്ട് കഴിച്ചു മക്കളെ. നേരെ ക്യാൻറ്റീൻ ചെന്നപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയാണ്. ഏതായാലും ലേസെല്ലാം ഇവിടുന്ന് കഴിച്ചപ്പോൾ ഏതായാലും ഒരു അരമണിക്കൂർ കഴിഞ്ഞുള്ള ചിക്കൻ മസാല കൂടിയ അടിപൊളി ചിക്കൻ ബിരിയാണി. ജർജിലെല്ലാം നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയതായിട്ടില്ല. ഇനിയിപ്പോൾ ക്യാൻറ്റീനാർ ജർജിലെല്ലാം തരുന്നുണ്ട് നിങ്ങൾ കരുതണ്ട. നല്ല അടിപൊളി ബിരിയാണി എന്നിട്ട് ഒരു കുറ്റം പറയാനുള്ള സത്യത്തിൽ. അങ്ങനെ കഴിഞ്ഞിരിക്കുമ്പോൾ നമ്മളെ താപ്പ നല്ല വെട്ടുണ്ട് ഏതായാലും ഒഴിഞ്ഞിരുന്നാണ്ട് ഏതായാലും അടിപൊളിയായിട്ട് വെട്ടുണ്ട് ഏതായാലും ഉഷാറായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളെ പെലച്ചക്കത്തിട്ട് നമ്മൾ ബിരിയാണി എടുത്ത് വെച്ചിരുന്നു. പിന്നെ നമ്മളെന്താ പറയുക, ലബൻ ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ് പിന്നെ നമ്മൾ തൊട്ടിട്ടുണ്ടായില്ല. നേരെ അപ്പോഴാണ് മട്ടൻ ബിരിയാണി രാജേഷ് ഭായി തന്നിരുന്നു കേട്ടോ ബസ്സിൽ നിന്ന്. അപ്പോൾ അതും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ക്ലീനിങ് സ്റ്റാഫ് രാജുഭായിക്ക് കൊടുക്കാല്ലേ ഞാനത് വാങ്ങിയിട്ടോ. അപ്പോൾ രാജുഭായിക്ക് അത് വേണ്ടെന്നാണ്. അപ്പം ഞാൻ അതിമത്തെ പീസ് എടുത്തിട്ട് നല്ല അടിപൊളി വാരിയല്ലിൻ്റെ മട്ടൻ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് വാരിയലിൻ്റെ മട്ടൺ ചിക്കൻ പീസ് അടിപൊളി, ഒരു രക്ഷയില്ല മക്കളെ. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യാൻ മറന്നിക്കണമെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്താ പറയുക, ടിക്ടോക്കിലാണെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ മക്കളെ. നല്ല അടിപൊളി എന്നിട്ട് നല്ല ലബനൊക്കെ കൂട്ടിയാണ്ട് ചിക്കന് ജർജിലെല്ലാം ഇങ്ങനെ തിന്ന് ശീലമായപ്പോൾ അതൊരു രസമായി തോന്നിട്ടു. പക്ഷേ എന്താ പറയുക, 50 പീസ് കൊടുക്കണം ഒരു കെട്ടിന് മക്കളെ, ഒരു കെട്ട്. ആ ഈത്തപ്പായം ഉണ്ടായിരുന്നിട്ടോ, ഈത്തപ്പായം കൂടെ കൂട്ടി ബിരിയാണി കഴിച്ചു. അപ്പോൾ ഒക്കപ്പാടെ മിക്സ് ചെയ്ത് കഴിക്കാറ് സമയമല്ല, ഇനി ഒക്കപ്പാടെ വെറൈറ്റി കഴിക്കാമെന്ന് എഴുതിയിട്ട് കേട്ടോ. വത്തക്കയും പാടെ എടുത്തിരുന്നു, വത്തക്കയും ബിരിയാണിയും പാടെ ഒരു വെറൈറ്റി അടിപൊളി എന്ന് കേട്ടോ. എന്തായാലും സംഭവം കിടിലോസ്കി ആയിരുന്നു. ഏതായാലും ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പ്രവാസികളുടെ ഈ അന്നം കൂട്ടൽ മറക്കാതെ കാണുക. അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.